വീട്ടിലിരുന്നുകൊണ്ട് ചെറിയ ജോലികളൊക്കെ ചെയ്ത് വരുമാനം നേടാനായിട്ട് ചെറുതായിട്ടെങ്കിലും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ. അങ്ങനെയുള്ളവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യുക എന്നുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ് പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യുക എന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെ സെയിൽ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എങ്ങനെ സെയിൽ ചെയ്യാം എന്നൊക്കെയുള്ളൊരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് ഏറ്റവും പ്രധാനം. അത്യാവശ്യം നല്ല രീതിയിൽ മൂവിങ് ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കണം നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത്. അതിപ്പോൾ എപ്പോഴും എല്ലാവരുടെയിലും ഉള്ള ഒരുവിധം കുറച്ചധികം പ്ലാന്റുകളുണ്ട്. നോർമലി വരുന്ന അഗ്ലോണിമാസ്, സ്നേക്ക് പ്ലാന്റ്സ് എന്ന് വെച്ചാൽ നോർമലി വരുന്ന കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അത് പൊതുവേ നമ്മളൊരു സെയിലിലേക്ക് ഇടുമ്പോൾ സെയിൽ കിട്ടുക എന്നുള്ളത് തീരെ കുറവായിരിക്കും. അത്യാവശ്യം എപ്പോഴും മൂവിങ് ഉള്ള കുറച്ച് പ്ലാന്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെ നമുക്ക് പറയാം പെറ്റൂണിയാണ് കേട്ടോ. പെറ്റൂണിയ തന്നെയാണെങ്കിൽ അത്യാവശ്യം ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് പെറ്റൂണിയയിലുണ്ട്. വിങ്കയുണ്ട്, ബോൾസം ഉണ്ട്. ബോൾസത്തിൽ കൂടുതലും മൾട്ടി പെറ്റൽ അല്ലെങ്കിൽ ഹൈബ്രിഡ് ചൈനീസ് ബോൾസം ഇതൊക്കെയാണ് കൂടുതലായിട്ട് മൂവിങ് ആയിട്ട് പോകുന്നത്. നമ്മൾ പ്ലാന്റുകൾ അങ്ങനെ നമ്മൾ ഏതൊക്കെ പ്ലാന്റാണെന്ന് നമ്മൾ ആദ്യം ഒരു സെലക്ട് ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. നമ്മുടെ തന്നെ വീട്ടിലുള്ള പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നതാണ് എപ്പോഴും നമുക്ക് കൂടുതലായിട്ട് ലാഭം നേടിത്തരുന്ന ഒരു കാര്യം. നമ്മൾ നേഴ്സറിയിൽ നിന്ന് ഒരു പ്ലാന്റ് എടുത്ത് ബൾക്കായിട്ട് നമ്മൾ നേഴ്സറിയിൽ നിന്ന് ഇപ്പം ഞാൻ ഇന്ന് പോക്കാണ്, ഞാനിന്ന് കുറച്ച് പ്ലാന്റ് സെയിൽ ചെയ്യുക, എല്ലാവരും സെയിൽ ചെയ്യുന്നു, എനിക്ക് സെയിൽ ചെയ്തേക്കാം എന്നോർത്ത് നമ്മൾ തൊട്ടടുത്ത നേഴ്സറിയിൽ പോയി കണ്ട കുറേ ഒരുപാട് കുറേ റോസുകൾ, ഡയാന്തസ്, അങ്ങനെ നമുക്കിഷ്ടപ്പെട്ട കുറേ പ്ലാന്റുകൾ നമ്മൾ ബൾക്കായിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചു. എന്നിട്ട് നമ്മളിത് സെയിൽ ചെയ്യാൻ വേണ്ടി, ഇത് പിന്നെ ഇങ്ങനെ സെയിൽ ചെയ്യും. ഇന്നത്തെ കാലത്താണെങ്കിൽ സെയിൽ ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ മാർക്കറ്റ് പ്ലേസ് ഉണ്ട്, അങ്ങനെ ഇൻസ്റ്റാഗ്രാമുണ്ട്, യൂട്യൂബ് ചാനൽസ് വഴി സെയിൽ ചെയ്യാം, അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ഈ പ്ലാന്റ് നേഴ്സറിയിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പ്ലാന്റ് എടുത്ത് ഫുള്ളായിട്ട് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് സെയിൽ ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു അഭിപ്രായവും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. കാരണം ആ പ്ലാന്റ് മുഴുവനായിട്ട് നമുക്ക് സെയിൽ ചെയ്യാം എന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. പലർക്കും ആ ഒരു കാര്യത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ നേടിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നേഴ്സറി പ്ലാന്റ് എടുത്ത് വെച്ചിട്ട് വെറുതെ വീട്ടിലിരുന്ന് നശിച്ചു പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്ലാന്റ് എടുത്തുകൊണ്ട് വെച്ചു, നേഴ്സറി പ്ലാന്റ് നമ്മൾ ബൾക്കായിട്ട് കുറച്ചധികം പ്ലാന്റ് എടുത്തുകൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതെങ്ങനെ സെയിലാക്കി തീർക്കും? നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സെയിൽ ആ ഒരു തവണ നമ്മൾ കിട്ടിയില്ല എങ്കിൽ നമുക്ക് ആ പ്ലാന്റ് എന്തായാലും ഡാമേജായി പോകും. റോസൊക്കെ ആണെങ്കിൽ അതിൻ്റെ പൂ കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ആർക്കും വേണ്ട.
അത് അടുത്തൊരു സെക്കൻഡ് ക്വാളിറ്റി എന്നുള്ള രീതിയിലാണ് ആ പ്ലാന്റ് വാങ്ങുള്ളൂ. ഒപ്പം ആ പ്ലാന്റിൻ്റെ ഇലയും കൂടെ കൊഴിഞ്ഞു പോയാൽ എന്താ ചെയ്യും? ഈ കൊണ്ടുവന്ന പ്ലാന്റ് എല്ലാം കൂടെ നമുക്ക് മഴ നനഞ്ഞ് വയ്ക്കാനുള്ളൊരു സൗകര്യം ഉള്ളൂ എങ്കിൽ ആ പ്ലാന്റ് ഇപ്പോൾ വിങ്കയാണെങ്കിൽ ഒന്നും നോക്കണ്ട, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഹൈബ്രിഡ് വിങ്കയുടെ പ്ലാന്റ് ഒറ്റയടിക്ക് അടിച്ചു പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു പ്രശ്നം വരും. അതുകൊണ്ട് തന്നെ പ്ലാന്റുകൾ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് കേട്ടോ. നേഴ്സറിയിൽ നിന്ന് പ്ലാന്റുകൾ എടുത്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ നിങ്ങൾ ആദ്യം നേഴ്സറിക്കാരായിട്ട് ചോദിക്കുക, എനിക്ക് കുറച്ച് ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ഞാൻ വന്ന് പ്ലാന്റ് അത് കഴിഞ്ഞ് എടുത്തോളാം, അങ്ങനെ നിങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കുറച്ച് പ്ലാന്റ് അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ട് പോരുക. മുഴുവനായിട്ട് നമ്മൾ ഇപ്പോൾ ഓരോ പീസിൻ്റെ ഇപ്പോൾ ഒരു ജമന്തിയുടെയൊക്കെ ആണെങ്കിൽ പത്തും അമ്പതും പോട്ടും മറ്റും ഒറ്റയടിക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നഷ്ടം തന്നെയാണ് കേട്ടോ. നമ്മൾ ഓർഡർ പിടിച്ചിട്ട് പോയി വാങ്ങുവാണെങ്കിൽ അത് നമുക്ക് എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷേ ഒരുവിധം നേഴ്സറിക്കാരെ സമ്മതിക്കാറില്ല എന്നുള്ളത് വേറൊരു വാസ്തവം. പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും സെയിൽ കിട്ടണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ കസ്റ്റമറിനോടുള്ള മാന്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു സംസാരം. നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾ വേണേ എടുത്താൽ മതി എന്നുള്ളൊരു മൈൻഡിലാണെങ്കിൽ അവരെന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങില്ല, പിന്നെ നമ്മളോട് ഒരു കോണ്ടാക്റ്റിന് അവർ വരുമില്ല കേട്ടോ. ഇനിയിപ്പോൾ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യുമ്പോൾ അതിൽ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പാക്കിങ്. നല്ല രീതിയിൽ സേഫായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ അയക്കുന്ന പോസ്റ്റ് ഓഫീസ് വഴിയാണ് എങ്കിലും അതുപോലെ തന്നെ D T D C courier service, ഏത് കൊറിയർ സർവീസ് ആണ് എങ്കിലും നിങ്ങൾ അയച്ചു കഴിയുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ട്രാക്കിംഗ് I D അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. പലരും അത് ചെയ്യില്ലാത്തത് ഏറ്റവും അവരവരുടെ ഭാഗത്തു നിന്ന് വരുന്ന ഏറ്റവും ഒരു സ്വഭാവമാണ്. അത് കൃത്യമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പ്ലാന്റ് സെയിൽ ചെയ്യുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം തന്നെയാണ് കേട്ടോ. നന്നായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അയച്ചു എന്ന് അവരെ അറിയിക്കും. അതുപോലെ തന്നെ ട്രാക്ക് ചെയ്തും I D ഇട്ട് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പം ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ് പ്ലാന്റുകൾ എന്നുള്ളത്. അത് ജീവനുള്ളൊരു സാധനമല്ലേ, അതിന് അതിൻ്റേതായ ഒരു മൂല്യത്തോടു കൂടി തന്നെ വേണം നമ്മൾ പാക്ക് ചെയ്ത് അയക്കാൻ വേണ്ടിയിട്ട്. ഏത് പ്ലാന്റ് ആണെങ്കിലും നമ്മൾ അതിൻ്റേതായ രീതിയിൽ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ സേഫായിട്ട് കിട്ടും. പിന്നെ ഡി ടി ഡി സിക്കാരെ എങ്ങനെ ഇറങ്ങിയാലും നമ്മൾ പോകരുത് എന്നുള്ളൊരു മൈൻഡിൽ വേണം കേട്ടോ നമ്മൾ പ്ലാന്റുകൾ എപ്പോഴും പാക്ക് ചെയ്യാനായിട്ട്. കാരണം ഡി ടി ഡി സിക്കാർ അവർ അയ്യോ ഇത് പ്ലാന്റ് ആണല്ലോ, നമ്മളൊരു കുഞ്ഞു കുഞ്ഞിനെ കൈമാറുന്ന പോലെയൊന്നും അവർ ആ സാധനം എടുത്തിട്ട് കൈമാറുന്നില്ല. അവർ ചിലപ്പോൾ ഇവിടെ നിന്നിട്ട് റോഡിൻ്റെ അപ്പുറ സൈഡിലേക്ക് നിൽക്കുന്ന ആളുകൾക്കേക്ക് ഒറ്റ എറിയലിന് പാസ് ചെയ്ത് കൊടുക്കുമായിരിക്കും. ആളുടെ കയ്യിൽ കിട്ടിയില്ലെങ്കിൽ ആ പാക്കിങ് താഴെ വീഴുള്ളൂ. അപ്പോൾ ആ പ്ലാന്റ് ഒടിയാം, ചതയാം, എന്ത് സംഭവിക്കാം. അപ്പോൾ ആ ഒരു ഇത് കണ്ടിട്ട് വേണം നമ്മൾ പാക്ക് ചെയ്യാനായിട്ട്. അത്ര സേഫായിട്ട് വേണം നമ്മൾ പാക്ക് ചെയ്ത് നമ്മുടെ പ്ലാന്റുകൾ അയച്ചു കൊടുക്കാനും വേണ്ടിയിട്ട്. ഇനി അവരുടെ കയ്യിൽ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വാങ്ങുന്നവർ ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നമുക്കത് മറ്റൊരു വീഡിയോയിൽ എല്ലാം പറയാൻ കിട്ടും. കാരണം ഒരു രണ്ട് വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരാളെ എന്നുള്ളൊരു രീതിയിലാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്ത് തന്നത്.
നമ്മളിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പെറ്റൂണിയ വാങ്ങാൻ ഇപ്പോഴും നോക്കിയിരിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കാരണം അന്നത് ഞാൻ ചെയ്ത പാക്കിങ്ങിൻ്റെ ആ ഒരു കഴിവ് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ആൾക്കാർ നോക്കിയിരിക്കുന്നത്. ആതിരയുടെ പ്ലാന്റ് ഉണ്ടെങ്കിൽ പെറ്റൂണിയ വാങ്ങാമായിരുന്നു എന്ന് എന്നും എനിക്ക് വരുന്ന മെസ്സേജുകളുണ്ട്. ഞാൻ അത്ര എഫേർട്ട് ഇട്ടിട്ടാണ് ആ പ്ലാന്റ് പാക്ക് ചെയ്തത്. കാരണം വീണ്ടും പ്ലാന്റ് സെയിൽ ചെയ്യുക എന്നതിലേക്ക് വരാത്തത് ഞാൻ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് കഷ്ടപ്പാടാണ്. കാരണം അത്ര കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ ഓരോ പ്ലാന്റും പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇപ്പം എനിക്ക് അത്രയും ടൈം അതിന് വേണ്ടി എടുക്കാനായിട്ട് ഇല്ല. നമ്മുടെ ആരോഗ്യവും നമ്മുടെ സാഹചര്യവും എല്ലാം നമ്മൾ നോക്കിയിട്ട് വേണമല്ലോ നമ്മൾ പ്ലാന്റുകളൊക്കെ പാക്ക് ചെയ്യാൻ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ.